നമ്മുടെ ശരീരത്തിലെത്തേണ്ട മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതല്ലാതെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തിൻ്റെ, അതേപോലെ രക്തക്കുഴലിൻ്റെ, മസിൽസിൻ്റെ, DNA എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഒരു കൈയുള്ള ഒരു പോഷകമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. 300-ലേറെ എൻസൈം റിയാക്ഷൻസിൽ ഒരു ചെറിയൊരു പങ്ക് വഹിക്കുന്ന പക്ഷേ വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന മിനറൽ. നമുക്ക് ഈ മഗ്നീഷ്യം ഏറ്റവും കൂടുതൽ നമ്മുടെ മസിൽസിനുള്ളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡിൽ നമ്മളത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് നമുക്ക് അറിയാൻ സാധ്യമല്ല. നമുക്കത് ശരീരത്തിൽ കുറവാണെങ്കിൽ നമുക്ക് അറിയാനുള്ള ഏറ്റവും നല്ല വഴി കുറച്ച് ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഹൃദയമിടിപ്പ് കൂടുതലായിരിക്കാം, എപ്പോഴും ഒരു പതട്ടം പോലെ, അതേപോലെ മസിൽ ക്രാംസ് ഉണ്ടാവാം, കോച്ച് പിടിക്കുന്ന പോലെ, മസിൽസ് കോച്ച് പിടിക്കുന്ന പോലെ. അതേപോലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ മസിൽസ് എല്ലാം വളരെ സ്റ്റിഫാണ്, ടൈറ്റാണ്. പെട്ടെന്നൊന്നും നമുക്കൊന്ന് കാലോ കയ്യോ ഒന്നും മൂവ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ബ്ലഡ് പ്രഷർ കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ക്ഷീണമായിരിക്കാം, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. കാരണം ഈ മഗ്നീഷ്യം തന്നെ നമ്മുടെ എനർജി പ്രൊഡക്ഷനും സഹായമായിട്ടുള്ള ഒരു ചെറിയൊരു ഇൻപുട്ട് കൊടുക്കുന്ന ഒരു കോഎൻസൈമാണ്. അത് മാത്രമല്ലാതെ നമുക്ക് ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാവാം. മഗ്നീഷ്യത്തിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടെങ്കിലാണ് കാൽഷ്യം കറക്റ്റായി നമ്മുടെ എല്ലിലോട്ടെത്തുകയും അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലോട്ടും നമ്മുടെ മസിൽസിലൊക്കെ കെട്ടിക്കിടക്കും ഈ കാൽഷ്യം. അതുകൊണ്ട് തന്നെ ക്രാംസ് ഉണ്ടാവാം, ഈ പറഞ്ഞ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ മഗ്നീഷ്യം നമുക്കൊരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു 500 mg എങ്കിലും ഏറ്റവും കുറഞ്ഞത്. ഇനി നമുക്ക് മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഡെയിലി ആവശ്യമായ അളവ് വളരെ കൂടും. അറ്റ്ലീസ്റ്റ് ഒരു 1000 1500 mg എങ്കിലും നമുക്ക് ആവശ്യമായിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സീ ഫുഡിൽ നിന്നാണ് കിട്ടുന്നത്. നമുക്ക് കക്ക അല്ലെങ്കിൽ ചെമ്മീൻ അല്ലെങ്കിൽ ക്രാബ്സ്, ലോബ്സ്റ്റേഴ്സ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് ക്ലോറോഫിൽ അധികമായിട്ടുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ നിന്നും അധികമായിട്ട് കിട്ടും. അതേപോലെ ബദാം നല്ലൊരു സോഴ്സാണ്, ചിയ സീഡ്സ് നല്ലൊരു സോഴ്സാണ്. തീർച്ചയായും ഈ ഒരു കാര്യം ശ്രദ്ധയിൽ വരുത്തുക.